നമസ്കാരം. ഇന്ന് നമുക്ക് കേരളത്തെ അടുത്തറിയാൻ സഹായിക്കുന്ന ചോദ്യോത്തരങ്ങൾ നോക്കിയാലോ? വരൂ. Kerala ത്തിന്റെ സംസ്ഥാന മൃഗം ഏതാണ്? ഓപ്ഷൻ എ കടുവ, ഓപ്ഷൻ ബി ഇന്ത്യൻ ആന, ഓപ്ഷൻ സി സിംഹവാലൻ കുരങ്ങ്. ഉത്തരം ഇന്ത്യൻ ആന. ഏഷ്യയിലെ ആദ്യത്തെ ആർച്ച് ഡാം ആയ ഇടുക്കി ഡാം ഏത് നദിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്? Option A Pamba, option B Bharathapuzha, option C Periyar. ഉത്തരം പെരിയാർ. Kerala എന്ന പേരിൻ്റെ അർത്ഥമായി പറയപ്പെടുന്നത് എന്താണ്? ഓപ്ഷൻ എ മലകളുടെ നാട്, ഓപ്ഷൻ ബി കടലിൻ്റെ നാട്, ഓപ്ഷൻ സി തെങ്ങുകളുടെ നാട്. ഉത്തരം തെങ്ങുകളുടെ നാട്. Kerala ത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? Option A Anamudi, option B Meesapulimala, option C Agasthyamala. ഉത്തരം ആനമുടി. Kerala ത്തിന്റെ സംസ്ഥാന രൂപീകരണം നടന്ന വർഷം ഏതാണ്? ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഒന്ന്, ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്, ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. Kerala ത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? ഓപ്ഷൻ എ അഷ്ടമുടിക്കായൽ, ഓപ്ഷൻ ബി വേമ്പനാട്ട് കായൽ, ഓപ്ഷൻ സി ശാസ്താംകോട്ട കായൽ. ഉത്തരം വേമ്പനാട്ട് കായൽ. Kerala ത്തിന്റെ ഔദ്യോഗിക വൃക്ഷം ഏതാണ്? Option A all, option B തെങ്ങ്, ഓപ്ഷൻ സി മാവ്. ഉത്തരം തെങ്ങ്. Kerala ത്തിലെ ഏറ്റവും നീളമുള്ള നദി ഏതാണ്? Option A Bharathapuzha, option B Periyar, option C Pamba.
ഉത്തരം പെരിയാർ. Kerala ത്തിന്റെ ഔദ്യോഗിക പക്ഷി ഏതാണ്? ഓപ്ഷൻ എ മയിൽ, ഓപ്ഷൻ ബി കൊക്ക്, ഓപ്ഷൻ സി മലമുഴക്കി വേഴാമ്പൽ. ഉത്തരം മലമുഴക്കി വേഴാമ്പൽ. Kerala ത്തിലെ പ്രധാന വിളകളിൽ ഒന്നായ റബ്ബറിന്റെ കൃഷിക്ക് പ്രസിദ്ധമായ ജില്ല ഏതാണ്? Option A Idukki, option B Kottayam, option C Wayanad. ഉത്തരം കോട്ടയം. Kerala ത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരായിരുന്നു? Option A Pattom Thanu Pillai, option B R Shankar, option C E M S Namboodiripad. ഉത്തരം ഇ എം എസ് നമ്പൂതിരിപ്പാട്. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? Option A Ayilyam Thirunal, option B Sreemoolam Thirunal, option C Sree Chithira Thirunal Balarama Varma. ഉത്തരം ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. Kerala ത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? Option A Kottayam, option B Thiruvananthapuram, option C Thrissur. ഉത്തരം തൃശൂർ. പോർച്ചുഗീസുകാർ ആദ്യമായി Kerala ത്തിൽ കപ്പലിറങ്ങിയ സ്ഥലം ഏതാണ്? Option A Kochi, option B Kappad, option C Kollam. ഉത്തരം കാപ്പാട്. Kerala ത്തിലെ പ്രധാനപ്പെട്ട വള്ളംകളി ഏത് ഉത്സവത്തോടനുബന്ധിച്ചാണ് നടത്തുന്നത്? Option A Vishu, option B Onam, option C Thrissur Pooram. ഉത്തരം ഓണം.
നിശബ്ദ താഴ്വര Kerala ത്തിലെ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? Option A Idukki, option B Wayanad, option C Palakkad. ഉത്തരം പാലക്കാട്. Kerala ത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏതാണ്? Option A Kozhikode, option B Alappuzha, option C Kasaragod. ഉത്തരം ആലപ്പുഴ. Kerala ത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? Option A Kuttanad, option B Munnar, option C Palakkad. ഉത്തരം കുട്ടനാട്. Kerala ത്തിൻ്റെ ഔദ്യോഗിക ഫലം ഏതാണ്? ഓപ്ഷൻ എ മാങ്ങ, ഓപ്ഷൻ ബി ചക്ക, ഓപ്ഷൻ സി വാഴപ്പഴം. ഉത്തരം ചക്ക. Kerala ത്തിലെ പ്രശസ്തമായ ചുമർ ചിത്രങ്ങളുടെ ആസ്ഥാനം എന്നറിയപ്പെടുന്നത് എവിടെയാണ്? ഓപ്ഷൻ എ പത്മനാഭപുരം കൊട്ടാരം, option B Mattancherry palace, option C hill palace. ഉത്തരം മട്ടാഞ്ചേരി പാലസ്. Kerala ത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? Option A Parambikulam, option B Neyyar, option C Periyar. ഉത്തരം നെയ്യാർ. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന കായൽ ഏതാണ്? ഓപ്ഷൻ എ വേമ്പനാട്ട് കായൽ, ഓപ്ഷൻ ബി അഷ്ടമുടിക്കായൽ, ഓപ്ഷൻ സി ശാസ്താംകോട്ട കായൽ. ഉത്തരം അഷ്ടമുടിക്കായൽ.
Kerala ത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ഓപ്ഷൻ എ വെള്ളായണിക്കായൽ, ഓപ്ഷൻ ബി പൂക്കോട് തടാകം, ഓപ്ഷൻ സി ശാസ്താംകോട്ട കായൽ. ഉത്തരം ശാസ്താംകോട്ട കായൽ. Kerala ത്തിന്റെ ഔദ്യോഗിക പുഷ്പം ഏതാണ്? ഓപ്ഷൻ എ താമര, ഓപ്ഷൻ ബി കണിക്കൊന്ന, ഓപ്ഷൻ സി ചെമ്പരത്തി. ഉത്തരം കണിക്കൊന്ന.